മകയിരം നക്ഷത്രത്തിൻ്റെ ആ ഒരു സ്വഭാവത്തെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഏതൊക്കെ കാലഘട്ടങ്ങളിലാണ് നല്ലതുപോലെ ചിന്തിക്കേണ്ടതെന്നും അതുപോലെ ഏത് ദശാകാലങ്ങളാണ് നിങ്ങൾക്ക് മോശകരമായ അനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്നൊക്കെ ആണ് ഇവിടെ പറയുന്നത്. ആ ഏതൊക്കെ കാലഘട്ടങ്ങളിൽ മോശം വരുന്നുവോ ആ അതാത് സമയങ്ങളിൽ അതാത് ഈശ്വരന്മാരെ പ്രാർത്ഥിക്കുകയും വഴിപാടുകളൊക്കെ നടത്തുകയും ചെയ്യേണ്ടതൊക്കെ വളരെയേറെ അത്യാവശ്യവും നിങ്ങൾക്ക് ഗുണകരമായ നല്ല ഒരു ജീവിതത്തിനുള്ള മാർഗമൊക്കെ തെളിയുകയും ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് ഇതിലൂടെ പറയുവാനായിട്ട് ഉള്ളത്. നിങ്ങൾക്ക് സ്ഥിരമായ ഒരു തൊഴിൽ സ്ഥിരത ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാനമായ ഒരു കാര്യം. അതുപോലെ കുട്ടിക്കാലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങളൊക്കെ വന്ന് ചികിത്സയൊക്കെ നേടേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അത് ചെറുപ്പകാലത്തൊക്കെ വളരെയേറെ നല്ല ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുവാൻ കഴിയില്ല എന്നതാണ്. അതുപോലെ തന്നെ എന്തൊരു കാര്യത്തിൽ ഇടപെട്ടാലും രണ്ട് മനസ്സോടുകൂടി രണ്ട് ചിന്തയോടുകൂടിയൊക്കെ പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുമായിട്ടുള്ള ഈ ഒരു ഇടപാടുകളിലൊക്കെയും നിങ്ങളുടെ ആ ഒരു രണ്ട് മനോഭാവം പ്രകടമാക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിരിക്കും നിങ്ങൾക്ക്. എന്നാലും എല്ലാ കാര്യത്തിലും നല്ല ആത്മാർത്ഥമായ ഒരു മനോഭാവവും നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങളോട് ഇടപെട്ട് വരുന്ന എല്ലാവരോടും തന്നെ നിങ്ങൾ വളരെയേറെ സൗഹാർദ്ദപരമായിട്ടും സ്നേഹപരമായിട്ടും ഒക്കെ തന്നെയാണ് നിങ്ങളൊക്കെയും ഇടപെടുക. പക്ഷേ അതൊക്കെ തന്നെ നിങ്ങൾക്ക് ദുരന്തങ്ങളായി മാറുന്ന സാഹചര്യവും ഉണ്ട് എന്നുള്ളത് സത്യമാണ്. നിങ്ങൾ കൂട്ടുചേർന്ന് ബിസിനസ്സൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. കാരണം നിങ്ങൾ മറ്റുള്ളവരെ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ആ വിശ്വാസം നിങ്ങളെ തകർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയും ചെയ്യുമെന്നുള്ളതും ഒരു പ്രധാനമായ വസ്തുതയാണ്. പിന്നീട് ക്ലേശിക്കേണ്ട ഒരു സാഹചര്യമുണ്ടും അതുപോലെ തന്നെ പശ്ചാത്തപിക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെയും അവിടെ സൃഷ്ടിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങളെപ്പോഴും തന്നെ വളരെയേറെ ലളിതമായ ഒരു ജീവിത അന്തരീക്ഷമാണ് എപ്പോഴും ആഗ്രഹിക്കുക. ഒരു സന്തോഷത്തെ പ്രദാനം ചെയ്യുന്നത് എവിടെയാണോ അവിടെ നിങ്ങൾക്ക് വളരെയേറെ തൃപ്തി നൽകുമെന്നുള്ളത് തന്നെ മനസ്സിലാക്കാം. അതുപോലെ ഭക്ഷണ കാര്യത്തിലാണെങ്കിൽ ശരി, നിങ്ങൾക്ക് വളരെയേറെ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു വ്യക്തികളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് ലഭിച്ചു കഴിഞ്ഞാൽ, പഴയതാണെങ്കിലും ലഭിച്ചാൽ നിങ്ങൾ തൃപ്തമാകും എന്നുള്ളതും ഒരു സത്യമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ മിതമായി ചെലവ് ചെയ്യണമെന്ന് മറ്റുള്ളവരോടൊക്കെ നിങ്ങൾ ഉപദേശിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ അത് പാലിക്കാറുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പണം സംബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരുപാട് നട്ടം തിരിഞ്ഞ് കറങ്ങുന്ന ചില സാഹചര്യങ്ങളൊക്കെയും ഉണ്ടായി വരും എന്നുള്ളതും കൂടി യഥാർത്ഥമായി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഓരോ വിധത്തിലുള്ള ബാധ്യതകളും ഉണ്ടാക്കി വച്ചിട്ട് അതിന് എങ്ങനെ തീർക്കും എങ്ങനെ തീർക്കുമെന്ന് ചിന്തിച്ച് വല്ലാത്തൊരു മാനസിക അവസ്ഥയിലൂടെ നടക്കാനും നിങ്ങൾക്ക് സാധ്യതകൾ തെളിയുമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ വരവിൽ കവിഞ്ഞ ചിലവുകളാണ് നിങ്ങളുടെ ആ ഒരു ചിലവുകളെന്ന് പറയുന്നത്. ആയിരം കിട്ടിയാൽ രണ്ടായിരം കടം വാങ്ങി കൂടി ചിലവാക്കുന്ന ഒരു പ്രവണതയുണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരെ സഹായിക്കുന്നത് കൊണ്ടാണ് അതങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. പക്ഷേ അതൊക്കെ നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും അതൊന്നും തന്നെ ഉപകാരപ്പെട്ടിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ ഇരുന്ന് നല്ല ശ്രദ്ധാപൂർവം കേൾക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ സ്വന്തം കാര്യത്തിൽ അതൊന്നും പ്രാപ്തമാക്കിക്കൊണ്ടുവരികയും ഇല്ല. പൊതുവേ പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ മാത്രമാണ് വിശ്വാസ്യത ഉള്ളത്, മറ്റുള്ളവരെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്നതാണ്. നിങ്ങളെ പുറമേ കണ്ടു കഴിഞ്ഞാൽ വളരെയേറെ ധൈര്യശാലിയും ഒക്കെ ഉള്ള വ്യക്തികളായിട്ടാണ് എല്ലായിടത്തും കാണുക. എന്നാലും ഉള്ളിൽ ഒരു ഭയം എപ്പോഴും നിങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. നിങ്ങൾക്കൊക്കെയും തന്നെ സ്വന്തമായ ഒരു ജീവിത വിജയങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, അതായത് മിഥുനം രാശി എന്ന് പറയുമ്പോഴേ അതങ്ങനെയാണ്. ഏതാണ്ട് മുപ്പത് വയസ്സ് വരെ ഊപ്പാടഞ്ചും വന്ന് തന്നെയാണ് ഇവരൊക്കെയും കഴിയുക എന്നുള്ളത്. അതുകൊണ്ട് മുപ്പത്തി രണ്ട് വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും നിങ്ങളുടെ ഒരു നല്ല കാലമെന്നുള്ള ആ ഒരു കാലം ആരംഭിക്കുന്നത്. അതുവരെ പല വിധത്തിലുള്ള പരാജയങ്ങളും കഷ്ടതകളും ദുഃഖങ്ങളും അപമാനങ്ങളും ഒക്കെ സഹിക്കേണ്ടി വരുന്നു എന്നുള്ളത് വളരെയേറെ വസ്തുതാപരമായ ഒരു കാര്യം തന്നെയാണ്. പൊതുവേ നിങ്ങൾ സമാധാനക്കുറവ് ഉള്ള ഒരു വ്യക്തിയാണ്. എന്ത് കാര്യങ്ങളെടുത്താലും ഒരു വെപ്രാളപരമായി ചെയ്തു തീർക്കണമെന്നുള്ള, പെട്ടെന്ന് തീർക്കണം, അല്ലെങ്കിൽ ആ സമയത്തിന് അവിടെ എത്തിയില്ലെങ്കിൽ അത് പ്രശ്നമാവും എന്നുള്ള. അപ്പോൾ എവിടെയെങ്കിലും ഒരാൾ ജോലിക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ടും തന്നെ ഒൻപത് മണിക്ക് എത്തേണ്ട സ്ഥലത്ത് നിങ്ങൾ എട്ടരയ്ക്കൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ട്. അതുപോലെ ചെയ്യുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ ദേഷ്യം വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവും നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ നാളുകാർക്ക് സഹോദരങ്ങളെ കൊണ്ടൊന്നും വലിയതായ ഗുണങ്ങളൊന്നും ഉണ്ടായ ചരിത്രമില്ല. ഒന്നുകിൽ സം എല്ലാം സമ്പത്തിൻ്റെ പേരിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് തന്നെയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ആയിരിക്കില്ല നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് യഥാർത്ഥമായ ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളുമായിട്ട് വഴക്കുകളൊക്കെ ഉണ്ടായി പിണങ്ങുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാവും. അത് നിങ്ങളുടെ ഹൃദയത്തെ വല്ലാതെ ബാധിക്കുകയും വളരെയേറെ ദുഃഖകരമായ സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. നിങ്ങൾ വളരെയേറെ നിഷ്കളങ്കമായി തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത്. അതായത് മനസ്സിനുള്ളിൽ യാതൊരു വിധത്തിലുള്ള ഒരു കളങ്കം ഒന്നും തന്നെ നിങ്ങൾ വയ്ക്കാറില്ല ഓരോ കാര്യത്തിലും ഇടപെടുമ്പോൾ, ഓരോ വ്യക്തികളുമായിട്ട് ഇടപെടുമ്പോൾ. എന്നാൽ തിരിച്ചു കിട്ടുന്നതോ പരിഹാസവും മാത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൂട്ടുക കെട്ടുകളിലൊക്കെ ആയാലും ശരി, നിങ്ങൾ നല്ലതും ചീത്തയും ഒന്നും നോക്കാറില്ല. സുഹൃത്ത് അത്രമാത്രം. പക്ഷേ എന്നിരുന്നാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതും വളരെയേറെ ദുഃഖകരമായ പല കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും മുപ്പത് വയസ്സിനും ഒരു അമ്പ അമ്പത് വയസ്സിനും ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് പലവിധ നന്മകളും കിട്ടുവാനുള്ള സാധ്യതകളുണ്ട്.
ആ ഒരു സമയം കൊണ്ട് തന്നെ നിങ്ങൾ പലവിധ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുമെന്നുള്ളതാണ്. അയാൾ അങ്ങനെയായിരുന്നു, ഇയാൾ ഇങ്ങനെയായിരുന്നു, ഞാനതിൽ ഇടപെടാൻ പാടില്ല, ഞാൻ ഒറ്റയ്ക്ക് ചിന്തിക്കേണ്ടതായിരുന്നു എന്നുള്ള ചിന്തയൊക്കെ നിങ്ങൾക്ക് പ്രാപ്തമാവുകയും അതിന് ശേഷം വരുന്ന ആ ഒരു കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് നല്ല നല്ല നേട്ടങ്ങൾ സ്വന്തം നിലയ്ക്ക് സ്വന്തമായ അധ്വാനത്തിൽ തന്നെയാണ് നിങ്ങളൊക്കെയും നേടുക എന്നുള്ളതും ഒരു സത്യം തന്നെയാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു ശരിയായ നിയന്ത്രണം വയ്ക്കേണ്ടതുണ്ട് എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരാം. എങ്ങനെയെന്ന് വെച്ചാൽ മദ്യപാനം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുരുഷന്മാരായിട്ടുള്ളവർ അതൊക്കെ ഒഴിവാക്കണം. അതുപോലുള്ള കൂട്ടുകെട്ടുകളിലൊന്നും ചെന്ന് ചാടുവാൻ പാടുള്ളത്. കാരണം അതൊക്കെ നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് മോശകരമായ സാഹചര്യങ്ങൾക്ക് വഴിയായിട്ട് തുറന്നു വയ്ക്കുന്നത് എന്നുള്ളത്. അതുപോലെ നിങ്ങളുടെ ഭാര്യ ഒക്കെ ആണെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിധത്തിലുള്ള രോഗാവസ്ഥയൊക്കെ വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ആശുപത്രി വാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം, പണം കടം വാങ്ങിയൊക്കെ ചിലവാക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു വാക്ക് നിങ്ങളുടെ ഭാര്യ അംഗീകരിക്കണമെന്നില്ല. കാര്യം നിങ്ങളുടെ ആ ഒരു വർത്തമാനം അവർക്ക് ഇഷ്ടപ്പെടാതെ വരും. അവിടെയൊക്കെ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാക്കി പിണങ്ങിയിരിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ ഒരു ദിവസം തന്നെ അതൊക്കെ മറന്ന് പിണ ആ പിണക്കങ്ങളൊക്കെ മറന്ന് ഒന്നു ചേരുന്ന ഒരു സാഹചര്യവും നിങ്ങളിലുണ്ട് എന്നുള്ളത്. ഭാര്യയിൽ നിന്നൊക്കെ നല്ല സമ്പത്തൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലപ്പോൾ പലർക്കും തന്നെ നല്ല ഇത്തിരി വസ്തുവൊക്കെ ഉള്ള ഇടങ്ങളിലൊക്കെ ആയിരിക്കും പലർക്കും വിവാഹങ്ങളൊക്കെ നടക്കുക. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യത്തിനൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ അതിന് തർക്കങ്ങളൊന്നും പറയാറും ഇല്ല എന്നുള്ളതും ഒരു ശരിയായ ഒരു കാര്യമാണ്. നല്ല ഈശ്വര വിശ്വാസമൊക്കെ ഉള്ള വ്യക്തികൾ തന്നെയാണ്. എപ്പോഴും ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ നിഴലിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ആ ഒരു ആത്മവിശ്വാസം തന്നെയാണ് നിങ്ങളെ മുന്നിലേക്ക് നയിക്കുവാനായി പ്രാപ്തമാക്കുന്നതും. അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛൻ, പിതാവിൽ നിന്നൊന്നും തന്നെ വലുതായ നല്ല ഒരു ഫലത്തെയൊന്നും നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതകളില്ല എന്ന് തന്നെയാണ്. എന്നാൽ അമ്മ എന്ന ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് വളരെയേറെ ഇഷ്ടവും ആദരവും ബഹുമാനവും ഒക്കെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അച്ഛനോട് വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും അമ്മയോട് ഒരല്പം നല്ല രീതിയിൽ തന്നെ ഒരു ബന്ധം. അച്ഛനോട് പിണക്കങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാൽ തന്നെയും ചില കാര്യങ്ങളിൽ തർക്ക മനോഭാവം ഉണ്ടാവും. എന്നാലും വിട്ടുകൊടുക്കില്ല എന്നുള്ളത് തന്നെയാണ് ഒരു വസ്തുത. വലിയ വലിയ ഏതെങ്കിലും ബിസിനസ് സംബന്ധപ്പെട്ട കാര്യത്തിലേക്കൊക്കെ പോയി ഇടപെട്ട് കഴിഞ്ഞാൽ അതിലൊക്കെ വലിയ ദോഷങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. എന്നാൽ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ ചെയ്താൽ വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അതൊക്കെ വലിയ വിജയത്തിലേക്ക് എത്തുകയും ചെയ്യുക എന്നുള്ളതും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിലെ ആണുങ്ങളായിട്ടുള്ള പലരും തന്നെ വാഹനം സംബന്ധപ്പെട്ട ഡ്രൈവിംഗ് സംബന്ധപ്പെട്ട തൊഴിലുകളൊക്കെ ചെയ്യുന്നവരുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് പേര് ഇത്തരം തൊഴിലൊക്കെ ചെയ്യുന്നുണ്ട്. നാട്ടിൽ തന്നെ ഒരുപാട് പേർക്ക് സ്വന്തമായ വാഹനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ലീസിനൊക്കെ കൊടുത്തിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ആ യന്ത്രം സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയേറെ താല്പര്യം ജനിപ്പിക്കുമെന്നുള്ളതാണ് ഈ ഒരു നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ നക്ഷത്രത്തിലെ സ്ത്രീകളാണെങ്കിൽ നല്ല മാന്യമായ പെരുമാറ്റങ്ങളൊക്കെ ഉള്ള വ്യക്തികൾ തന്നെയായിരിക്കും. അവർക്ക് മറ്റുള്ളവരുമായിട്ടൊക്കെ ഇടപഴകാനും സംസാരിക്കുവാനൊക്കെ വളരെയേറെ ഇഷ്ടമുള്ളവരായിരിക്കും. അല്ലെങ്കിൽ ഇവരോട് ഇഷ്ടം കൂടിയായിരിക്കും മറ്റുള്ളവരൊക്കെ നിന്ന് സംസാരിക്കുക. പെട്ടെന്ന് ആരും പിണക്കാനുള്ള മനോഭാവമൊന്നും ഇവർക്ക് ഇല്ല എന്നുള്ളത് ഒരു സത്യമാണ്. വാക്കുകളും പ്രവൃത്തികളും ഒക്കെ നല്ല നല്ല ഒരു രീതിക്കുള്ള ഇടപെടലുകൾ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അതായത് ആരെയും പിണക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിണക്കുവാനുള്ള മനോഭാവമൊന്നും ഇവർക്ക് ഒരു കാര്യത്തിലുമില്ല. എന്നാൽ ഇവർക്ക് ഈ ഇടപെടലുകളൊക്കെ കാരണം തന്നെ ഇവർക്ക് മനഃശാന്തി ഇല്ലാത്ത ഒരു സാഹചര്യവും സ്ത്രീകൾക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുവാനായിട്ടുള്ളത്. അതുപോലെ നിസ്സാരപ്പെട്ട എന്തെങ്കിലും കാര്യത്തെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തർക്ക മനോഭാവത്തിലേക്ക് മാറുകയും ചെയ്യും, സ്ത്രീകളായിട്ടുള്ളവരാണെങ്കിൽ പുരുഷന്മാരായിട്ടുള്ളതാണെങ്കിലും. ഈ നക്ഷത്രം എന്ന് പറയുന്നത് യാത്ര പോകാനായിട്ട് ഉള്ള നക്ഷത്രമാണ്. നല്ല, അപ്പോൾ ആ ഒരു കാര്യത്തിനൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ ഒരു വീടൊക്കെ നിർമ്മിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിനൊക്കെയും ഈ നക്ഷത്രത്തിൽ ചെയ്യാം. അപ്പോൾ ഈ ചില ചില കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു നക്ഷത്രം നല്ല നല്ല കാര്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാമെന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇവരുടെ ആദ്യത്തെ കാലഘട്ടം ചൊവ്വ ദശാകാലമാണ് എന്ന് പറയുന്നത്. അപ്പോൾ ചൊവ്വ ദശയിലെന്ന് പറയുമ്പോൾ രാഹു ഇതാണ് വരുന്നത്. രാഹുവിൻ്റെ ആ ഒരു കാലമാണ്. അപ്പോൾ പതിനെട്ട് വർഷക്കാലം രാഹുവിൻ്റെ ദശയും പിന്നീട് വരുന്നത് വ്യാഴൻ ദശ പതിനാറ് വർഷവും ശനി ദശ പത്തൊൻപത് വർഷവും ബുധൻ ദശ പതിനേഴ് വർഷവും കേതുവിന് ഏഴ് വർഷവും എന്നിങ്ങനെയാണ് ഇവരുടെ ദശ കാലങ്ങൾ നടന്നു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കാലഘട്ടങ്ങളൊക്കെ തന്നെ വളരെയേറെ കരുതലോടുകൂടി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഗുണപരമായ നല്ല മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാക്കാം. അതുപോലെ പ്രതികൂലമായ നക്ഷത്രം എന്ന് പറയുമ്പോൾ പുണർതം, ആയില്യം, പൂരം, മകയിരത്തിൻ്റെ ഇടവക്കൂറിന് മൂലം നക്ഷത്രം, അതുപോലെ പൂരാടം, ഉത്രാടം എന്നിങ്ങനെയുള്ള നക്ഷത്രങ്ങളൊക്കെയും ഇവർക്ക് പ്രതികൂലമായ നക്ഷത്രങ്ങൾ തന്നെയാണ്. ഇവരുമായിട്ട് സാമ്പത്തികപരമായ ഇടപാടുകളൊന്നും തന്നെ വയ്ക്കുവാൻ പാടുള്ള, അതായത് ബിസിനസ് സംബന്ധപ്പെട്ട ഇടപാടുകളൊന്നും തന്നെ ഇവരുമായിട്ട് നമ്മൾ നടത്തുവാൻ പാടുള്ളതല്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു മാറ്റവും വിജയവും ഒക്കെ നൽകും. കാരണം മനോഭാവങ്ങളുടെ വ്യത്യാസം തന്നെയാണ് അവിടെ അത് പ്രാപ്തമാക്കുന്നത്. എന്ന് വെച്ച് ഓരോ വ്യക്തികളോടും നമുക്ക് നക്ഷത്രം ഏതാ നക്ഷത്രം ഏതാന്ന് ചോദിച്ച് ഇടപെടാനും കഴിയില്ല. എന്നാൽ സമ്പത്ത് സംബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ വെറുതെയെങ്കിലും ഒന്ന് ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഗുണപരമായ നല്ല മാറ്റങ്ങളിലേക്ക് നയിക്കുമെന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ വ്യാഴദശ, ബുധദശ, ശുക്രദശ എന്നിങ്ങനെയുള്ള ദശാകാലങ്ങളൊക്കെ വരുമ്പോൾ ആ ദശാകാലങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ ആ ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്താൽ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവും. മകയിരക്കാരാണെങ്കിൽ ചൊവ്വ ഭഗവാനെ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ മുരുകനെ പ്രാർത്ഥിക്കുന്നു. മുരുകനെ പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണകരം തന്നെയാണ് നിങ്ങളുടെ ആ ഒരു രാശിക്ക്. എപ്പോഴൊക്കെ ശ്രീ മുരുകനെ പ്രാർത്ഥിക്കുവാൻ കഴിയുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അഭിഷേകം നടത്താൻ കഴിയുമോ, അർച്ചനകൾ ചെയ്യുവാൻ കഴിയും. അതെല്ലാം ജീവിതത്തിൽ വിലയേറിയ നല്ല ഉയർച്ചകളായിരിക്കും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുക. മകയിരം നക്ഷത്രം, ചിത്ര നക്ഷത്രം, അവിട്ടം നക്ഷത്രം എന്നിങ്ങനെ ഏതെങ്കിലും ഒരു നക്ഷത്രം വരികയാണെങ്കിൽ അന്ന് ഇതുപോലെ തന്നെ ശ്രീ മുരുകൻ്റെ ഒരു മന്ത്രം ജപിക്കുകയോ അല്ലെങ്കിൽ സ്തോത്രം പറയുകയോ അദ്ദേഹത്തിൻ്റെ സ്കന്ദഷഷ്ടി കവചം എന്ന ആ ഒരു ഇതൊക്കെ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയേറെ നല്ല ഫലത്തെ ജീവിതത്തിൽ നൽകും. മൊബൈൽ ഫോണിൽ തന്നെ ആവശ്യം പോലെ അത് കിട്ടും. നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ ഓണാക്കി പോക്കറ്റിൽ ചെറിയ സൗണ്ടിലൊക്കെ ഇട്ട് കേൾക്കുന്നത് നിങ്ങൾക്ക് നല്ല നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ്. അതുപോലെ ചൊവ്വാഴ്ചയും മകയിരവും ഒക്കെ വരുന്ന ചേർന്ന് വരുന്ന ദിവസത്തിൽ നിങ്ങൾ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കാൻ, സ്ത്രീകളൊക്കെ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചാൽ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ ചുവന്ന വസ്ത്രം നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായ ഒരു മാറ്റത്തെ തരും. ഇടവക്കൂറുകാരാണെങ്കിൽ ശുക്രനെ പ്രാർത്ഥിക്കുക, മിഥുനക്കൂറുകാരാണെങ്കിൽ ബുധനെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ല നല്ല മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് ഉണ്ടാക്കും. ബുധൻ എന്ന് പറയുമ്പോൾ നമുക്ക് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കാം. ശുക്രൻ എന്ന് പറയുന്ന സമയത്ത് അതും മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും കൂടെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുന്നതിലൂടെ മുന്നോട്ട്, അതാത് സമയം ഏത് ദശയാണോ നടക്കുന്നത്, ഇപ്പോൾ ദശ നടക്കുമ്പോഴാണെങ്കിലും ശരി, അപഹാര ദശയാണെങ്കിൽ പോലെ ഇപ്പോൾ ബുധൻ ദശ നടക്കുമ്പോൾ ശുക്രൻ്റെ ഒരു അപഹാരകാലം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ വ്യാഴദശ നടക്കുമ്പോൾ ബുധൻ്റെ അപഹാരകാലം വരികയാണെങ്കിൽ അത് നല്ല ഫലം ചെയ്യും. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഫലത്തെ നമ്മൾ ലഭിച്ച് നേടി അനുഗ്രഹങ്ങൾ വരണമെങ്കിൽ അതാത് സമയങ്ങളെ അറിഞ്ഞ് തന്നെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും കൂടി മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുമ്പോൾ ചന്ദ്രനാണ് നിങ്ങളുടെ നക്ഷത്ര ദേവതയായിട്ട് വരുന്നത്. അപ്പോൾ ചന്ദ്രഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണം തന്നെയാണ്. പൗർണമി ദിനത്തിലൊക്കെ ദേവീ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് വളരെയേറെ നല്ല ഫലത്തെ തരും. അതുപോലെ തന്നെ ചന്ദ്രഭഗവാന്റെ ആ ഒരു മന്ത്രമായ ഓം ചന്ദ്രമസേ നമഃ എന്ന ആ ഒരു മന്ത്രം നിത്യേന ഒരു തവണയെങ്കിലും ഉരുവിടുന്നതോ അല്ലെങ്കിൽ പോക്കറ്റിൽ എഴുതി വച്ചിരിക്കുന്നതോ ഒക്കെ നല്ലത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നയിക്കും. പേഴ്സിനുള്ളിൽ എഴുതി വച്ചേക്കാം. നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇല്ലെങ്കിൽ കൂടിയും അത് നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. നിങ്ങളുടെ നക്ഷത്ര മൃഗമെന്ന് പറയുന്നത് പാമ്പാണ്. അപ്പോൾ നാഗങ്ങൾക്ക് പൂജ ചെയ്യുക, നാഗങ്ങൾക്ക് മഞ്ഞൾപ്പൊടി പാലഭിഷേകമൊക്കെ നടത്തി പ്രാർത്ഥിക്കുന്നത് ഗുണകരമായ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ വൃക്ഷം എന്ന് പറയുന്നത് കരിങ്ങാലിയാണ് നിങ്ങളുടെ വൃക്ഷം. കരിങ്ങാലി മരം എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ അത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ കുടിക്കുമ്പോൾ കരിങ്ങാലി വെള്ളമൊക്കെ കുടിക്കുന്നതൊക്കെ വളരെയേറെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. നിങ്ങളുടെ ഗണമെന്ന് പറയുന്നത് ദേവഗണമാണ്. അപ്പോൾ ദേവഗണത്തിൽ വരുന്നവർക്ക് എപ്പോഴും ഒരു വിജയഭാവം മനസ്സിലും ഉള്ളിലും ശരീരത്തിലുമൊക്കെ എപ്പോഴും പ്രാപ്തമായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ എതിർത്ത് തോൽപ്പിക്കാനൊക്കെ വളരെയേറെ പ്രയാസങ്ങളും ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ദേവഗണത്തിൽപ്പെട്ട ആൾക്കാരെ. യോനി എന്ന് പറയുന്നത് സ്ത്രീ യോനിയാണ്. അപ്പോൾ ഒരു സ്ത്രൈണ മനോഭാവം, എല്ലാ എപ്പോഴും ഒരു ദുഃഖ മനോഭാവം ഉള്ള വ്യക്തികൾ തന്നെയായി മാറിയിരിക്കും. പക്ഷി എന്ന് പറയുന്നത് പുള്ളാണ്. പുള്ള് എന്ന് പറയുമ്പോൾ മൂങ്ങ മൂങ്ങയാണ് നിങ്ങളുടെ ആ ഒരു പക്ഷി. അപ്പോൾ അത് ആ മൂങ്ങയെ, വെള്ളി മൂങ്ങയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ പ്രാർത്ഥിക്കുന്നത് വണങ്ങുന്നതൊക്കെ അതൊക്കെ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ഭൂതമെന്ന് പറയുന്നത് ഭൂമിയാണ്. അപ്പോൾ ഭൂമി ചവിട്ടുമ്പോൾ നമ്മൾ എപ്പോഴും ഭൂമിയെ തൊട്ട് വണങ്ങുന്നത് വളരെയേറെ നല്ലത്. ഒരു കാര്യത്തിനൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ തൊട്ട് ഭൂമിയിൽ തൊട്ട് വണങ്ങുന്നതും പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തൊട്ട് വണങ്ങുന്നതെല്ലാം ഗുണകരമായ നല്ല ഫലത്തെ തരും. അതുപോലെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ മുട്ടുകുത്തി നമസ്കരിക്കുക, സാഷ്ടാംഗ നമസ്കാരം നടത്തുക. അപ്പോൾ ഇതെല്ലാം ഭൂമിയെ കൂടി ചേർത്ത് ശരീരം വന്ദിക്കുന്ന ആ ഒരു പ്രവണതയായി മാറും. അപ്പോൾ അതൊക്കെ നല്ല ഫലത്തെ തരും. ഭൂമിയിൽ തൊട്ട് തൊഴുത് നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അതൊക്കെ ശുഭകരമായ ഒരു വിജയം തന്നെയായിരിക്കും എന്നത് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ഇപ്പോൾ ഒരു വാഹനം ഓടിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഭൂമിയിൽ തൊട്ടുകൂടി വന്ദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ഭൂമിയിലെ ആ ഒരു ഐശ്വര്യവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. കാരണം അതൊരു നല്ല ഒരു പ്രവണതയാണ് തന്നെയാണ്. ഭൂമി ഭൂതമായിട്ട് വരുന്നത് വളരെയേറെ നല്ലത് തന്നെയാണ്. ഭൂമി ഇല്ലെങ്കിൽ നമുക്ക് ചവിട്ടി നിൽക്കാൻ പോലും ഇടമില്ല എന്നതാണ് ഒരു വസ്തുത. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ശരിയായ രീതിക്ക് ശരിയായ സമയങ്ങളിൽ ശരിയായ രീതിക്ക് അർച്ചനകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ നല്ല ഒരു ഫലത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്ന് കൂടി ഞാനിവിടെ പറയുകയാണ്. ശുഭം.